ഒരു ഒരു സഹപ്രവർത്തകന് ആ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു ചിത്രം നിങ്ങൾ കണ്ടതാണ് പേരാമ്പ്ര മാർക്കറ്റിൽ ജോലി ചെയ്തിരിക്കുന്ന ഒരു സാധാരണക്കാരനായിട്ട് നിയാസ് പറഞ്ഞ ഒരാൾ ഒരു തരത്തിലുള്ള വാണിങ്ങും ഒരു തരത്തിലുള്ള സൈ സൈറണും ഒരു തരത്തിലുള്ള ഇൻഫർമേഷനും ഇല്ലാതെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് എറിഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരന് സംഭവിച്ച പരിക്കിൻ്റെ ആഘാതമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക പോലീസ് അവിടെ പറയുന്നതും സി പി എം പ്രചാരണം നടത്തുന്നതും ഞങ്ങൾ പേരാമ്പ്രയിൽ ഞാനും ഡി സി പ്രസിഡന്റും പേരാമ്പ്രയിൽ പോയതും സംഘർഷം ഉണ്ടാക്കാനെന്നുള്ളതാണ് നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ ഞാനൊരു വീഡിയോ അയക്കുന്നുണ്ട് ആ വീഡിയോ നിങ്ങൾ ഒന്നെടുത്തു നോക്ക്

ഈ നാടിന്റെ സമാധാനത്തിനും താല്പര്യത്തിനും അല്ലെങ്കിൽ നാടിന്റെ താല്പര്യത്തിനു വേണ്ടിയുള്ള തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത് നിങ്ങൾ പോലീസിൽ നിന്ന് അകന്നു നിൽക്കണം അവിടെ സംഘർഷം ഉണ്ടാവേണ്ട കാര്യമില്ല എന്നുള്ളത് ഈ സംഘർഷമൊക്കെ ഉണ്ടാവുന്നതിന്റെ മുമ്പ് അവിടെ ചെന്നു പറഞ്ഞതാ ഞങ്ങളത് എസ്കലേറ്റ് ചെയ്യാൻ പോയവരല്ല ഞങ്ങൾ രാവിലെ വടകരയിലെ കൺവെൻഷൻ കഴിഞ്ഞ് ഞങ്ങൾ നാദാപുരത്തെ കൺവെൻഷൻ കഴിഞ്ഞ് കൊയിലാണ്ടിയിലെ കൺവെൻഷൻ കഴിഞ്ഞ് ശബരിമല ജാതിയുമായി ബന്ധപ്പെട്ട സമരത്തിന്റെ യോഗം പേരാമ്പ്രയിലെ ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർത്തതിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അതിൻ്റെ തലേ ദിവസം മുതൽ അവിടെ ഉണ്ടാവുന്ന പോലീസ് അട്രോസിറ്റീസിൻ്റെ കാരണം ഞാൻ ഒരു കാര്യം ചോദിക്കുക ഞാൻ അവിടെ വന്നിട്ടാണ് സംഘർഷം ഉണ്ടായത് ഞാൻ അവിടെ ചെല്ലാത്ത തലേ ദിവസം പോലീസ് അവിടെ നടത്തിയ കാര്യങ്ങൾ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്താൽ ആറ് റൗണ്ട് ടിയർ ഗ്യാസും ഗ്രനേഡും അവിടെ പോലീസ് ഉപയോഗിച്ചത് അവിടെ ഒരു കോളേജ് ഇലക്ഷൻ ജയിച്ചിട്ട് ഇരുപത്തഞ്ച് ഓട്ടിന് ചെയർമാൻഷിപ്പ് ജയിച്ച മൂന്ന് തവണയാണ് കോളേജിന അത്ത് പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇത് എണ്ണിക്കുന്നത് എന്ന് വെച്ചാൽ ജയിച്ചതിന്റെ ഒരു പ്രകടനം പോലും ടൗണിലേക്ക് ഇറങ്ങരുതെന്നുള്ള പിടിവാശി ആ പ്രകടനം അന്ന് നടത്താൻ സമ്മതിച്ചില്ല പിറ്റേ ദിവസം പെർമിഷൻ എഴുതി കൊടുത്ത് പിറ്റേ ദിവസം പെർമിഷൻ നടത്താൻ സമ്മെ പ്രകടനം നടത്താൻ സമ്മതിക്കുന്നില്ല അവിടെ അന്നും സി പി എം പ്രകടനം നടത്തുന്നു പിറ്റേ ദിവസം പ്രകടനം നടത്തുന്നുണ്ട് എഫ്ഐആറിൽ എഴുതി വെച്ചിരിക്കുകയാണ് അഞ്ഞൂറോളം എൽ ഡി പ്രവർത്തകർ പ്രകടനം നടത്തി പിരിഞ്ഞുപോയി യു ഡി പ്രകടനം നടത്തുമ്പോൾ ഗതാഗത തടസ്സം ഉണ്ടാവുന്നു കാൽ പിന്നെ പിന്നെ നടയാത്രക്കാർക്ക് തടസ്സം ഉണ്ടാവുന്നു അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്നു ജനങ്ങൾക്ക് ഇത് തൊട്ടുമുമ്പ് അവരുടെ പ്രകടനത്തിന് ഇതൊന്നും ബാധകമല്ല എഫ്ഐആറിൽ പോലും വല്ല പാർട്ടി സ്റ്റേറ്റ്മെന്റ് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് എഴുതുന്ന പോലെയല്ലേ പോലീസ് അവിടെ കാര്യങ്ങൾ ചേർത്തത് ഞങ്ങളത് എസ്കലേറ്റ് ചെയ്യാൻ പോയതല്ല പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു ഇനി പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞതിന്റെ കാര്യം കൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കുക ഈ മർദ്ദനം എനിക്കേറ്റിട്ട് എൻ്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത്ര മൃഗീയമായ ആക്രമണം ഏറ്റിട്ട് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കലാപന്തരീക്ഷം ഞങ്ങൾ ആരെങ്കിലും സൃഷ്ടിച്ചോ ഞാൻ ആ മർദ്ദനം ഏറ്റ ഉടനെ ആശുപത്രിയിലേക്ക് ഓടി പോവാത്ത എന്തേന്ന് ചോദിച്ചു എനിക്ക് മൂക്കിന്റെ പാല പാലാപ്പ് പൊട്ടിന്നൊന്നും അറിയില്ല ചോര വരുന്നത് ഞാൻ അനുഭവിച്ചു ഞാൻ ആദ്യം ഞങ്ങൾ നേരിട്ട പോലീസ് മർദ്ദനത്തിനുൾപ്പെടെ കാരണമാണോ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ശബരിമല വിഷയം തന്നെ ആദ്യം പറയാൻ ആഗ്രഹിക്കുക ഞങ്ങൾ അന്ന് ആ സമയത്ത് അവിടെ പോലീസ് അട്രോസിറ്റി കഴിഞ്ഞ സമയത്ത് അവിടെ പ്രവർത്തകരോടും അവിടെയുള്ള മാധ്യമ പ്രവർത്തകരോടും പറഞ്ഞതും ആശുപത്രിയിൽ എത്തി ഒരു വാക്ക് നിങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതുമെല്ലാം ഇതിൻ്റെ എല്ലാം ബേസിക് റീസൺ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ വാർത്തകളിൽ നിന്നും ചർച്ചകളിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ള പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പോലീസ് അറ്റാക്കാണ് ഞങ്ങൾക്കെതിരെ നടന്നത് എന്ന് ഞങ്ങൾ കുറച്ച് വിശ്വസിക്കാൻ നിരവധിയായിട്ടുള്ള കാരണങ്ങളുണ്ട് ഇപ്പോഴും ആ ദേവസ്വം ബോർഡിനെ തിരിച്ചുവിടാൻ അവരോട് രാജി ആവശ്യപ്പെടാൻ പിരിച്ചുവിടാൻ സാങ്കേതികമായിട്ട് ഗവൺമെന്റിന് കഴിയുന്നില്ലെങ്കിൽ അവരോട് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് രാജി ആവശ്യപ്പെടാൻ ഗവൺമെന്റ് മടിക്കുന്നതിന്റെ പിന്നിലെ കാരണം അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിലും ഇതിന്റെ ഗൂഢാലോചന നിൽക്കുന്നില്ല എന്നുള്ള ഭയം തന്നെയാണ് അപ്പൊ കട്ടവന്മാർ ദേവസ്വം ബോർഡിലുണ്ട് കട്ടവന്മാർ സർക്കാരിലും ഉണ്ട് കൊള്ളയിൽ പങ്കു പറ്റിയവരുടെ സർക്കാരാണ് ഉള്ളത് എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഈ ദേവസ്വം ബോർഡ് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ദേവസ്വം ബോർഡും അതിന്റെ പ്രസിഡന്റും തുടരുന്നത് ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഒരു അയ്യപ്പ ഭക്തൻ കാണുന്നത് പൊന്നയ്യപ്പനെയാണെങ്കിൽ ഈ ഗവൺമെന്റും അതിന്റെ പ്രതിനിധികളും ദേവസ്വം ബോർഡും കാണുമ്പോൾ അതിന്റെ പൊന്ന് മാത്രമാണ് ഇവർ കണ്ടത് എന്നുള്ളത് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് ഉണ്ടായ ഓരോ ഇൻസിഡന്റും നമ്മളോട് പറയാൻ ഏറ്റവും ഒടുവിൽ തിരുവാഭരണ കമ്മീഷണർ ദക്ഷിണേന്ത്യയിൽ ഒരിടത്തും ഇത്തരത്തിൽ ഈ പറയുന്ന ജോലി ചെയ്യാൻ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയും ഇല്ല എന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് ഏഴ് ദിവസത്തിനകം അവർക്ക് തന്നെ ഇത് കൊടുക്കണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഉത്തരവിടുന്നതിൻ്റെ കാരണം ഇത് പുറത്തു വരുമെന്ന് വരുമെന്നറിഞ്ഞ് കഴിഞ്ഞ കാലങ്ങളിലെ തട്ടിപ്പുകൾ മറച്ചുവെക്കാനുള്ള അവസാന ശ്രമം നടത്താനായിരുന്നു എന്നുള്ളതാണ് കോടതിയുടെ ഇടപെടലോടെ അതും കൂടിയാണ് ഇപ്പോൾ അപ്പോൾ ഇത് വളരെ ഓർഗനൈസ് ചെയ്ത എന്നുവെച്ചാൽ അയ്യപ്പന്റെ പൊന്നുലിക്ക് ജീവിക്കാൻ തീരുമാനിച്ച ആളുകൾ അവർ നടത്തുന്ന തട്ടിപ്പിന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അതിൻ്റെ മേലെയുള്ള സർക്കാർ കൂട്ടുനിന്നതിൻ്റെ കഥകളാണ് ഓരോ ദിവസം പുറത്തു വന്നുകൊണ്ടിരുന്നത് ഇത് കേരളത്തിലെ വിശ്വാസിയും അവിശ്വാസിയും ക്ഷമിക്കില്ല എന്ന കാര്യത്തിന് സംശയമാണ് ഇത് വിശ്വാസികൾ മാത്രമല്ല അവിശ്വാസിക്കും ക്ഷമിക്കാൻ കഴിയാത്ത പാതകമാണ് ഈ ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത് അതാണ് ഈ ഗവൺമെന്റ് തുടരുന്നത് ഇതിനെ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഓരോ ഇൻസിഡൻസും ഉണ്ടാക്കുന്നത് ഇതിനെ മറച്ചുവെക്കാൻ വേണ്ടിയാണ് പേരാമ്പ്രയിൽ ഉൾപ്പെടെ ഒരു പ്രൊവക്കേഷനും ഇല്ലാത്ത തലത്ത് വലിയ തോതിലുള്ള പിന്നെ പോലീസ് ബ്രൂട്ടാലിറ്റിക്ക് നേതൃത്വം നൽകുന്നത് ഞാനൊരു കാര്യം പറയാം ഞാൻ സമരത്തിൽ പങ്കെടുക്കുന്ന ആദ്യമായിട്ടല്ല എനിക്ക് എന്റെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് എനിക്ക് ഏതാണ്ട് പത്ത് പിന്നെ ഇരുപത്തി ഒന്ന് വർഷത്തെ കേസു പ്രവർത്തനം നടത്തി ഇരുപത്തിരണ്ട് വർഷത്തിലധികം കേശു പ്രവർത്തനം നടത്തി ഒരാളാണ് അന്നു മുതൽ ഇന്ന് വരെ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് ചിലപ്പം ജയിലിൽ പോയിട്ടുണ്ട് ചിലപ്പോൾ മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്റെ തല ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് നടത്തിയ ഒരു സമരത്തിൽ എൻ്റെ തല ഈ പിണറായി വിജയൻ്റെ പോലീസിനെ തല്ലിപ്പൊളിച്ചിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇപ്പൊ ഇവിടെ അപ്പൊ എനിക്ക് മർദ്ദനമേറ്റത് അതുകൊണ്ട് മാത്രമാണ് ഈ സംഭവം അതല്ല ഇതിൻ്റെ റീസൺ ആണ് ഇതിൻ്റെ ഞങ്ങളെ അങ്ങനെ ഒരു മർദ്ദനത്തിന് അവരെ പ്രൊവോക്ക് ചെയ്തിന്റെ റീസണിലേക്ക് തന്നെയാണ് അതിൻ്റെ പൊളിറ്റിക്കൽ റീസണിലേക്ക് തന്നെയാണ് ഞങ്ങൾ വരൽ ചൂണ്ടാൻ ആഗ്രഹിച്ചത് അതെങ്ങനെ പ്രവർത്തിച്ചു എന്നാണ് ഈ പത്രസമ്മേളനത്തിൽ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്